ഹലോ ഫ്രണ്ട്സ്, എൻ്റെ Day to day വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചപ്പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പശുക്കൾക്ക് പാലുൽപാദനം വർദ്ധിക്കും, പച്ചപ്പുല്ലിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, പശുക്കൾക്ക് നിർബന്ധമായും പച്ചപ്പുല്ല് കൊടുക്കേണ്ട കാരണങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള ഒരു വിശേഷമാണ് നമ്മുടെ ചാനലിൽ കൂടി എന്നുള്ളത്. ആയതിനാൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോ പരിപൂർണമായിട്ട് കാണണം. അന്നേരം നമ്മൾ ഇന്ന് പോച്ച പറിക്കാനായിട്ട് പോവുകയാണ്.
ഇന്ന് ഓണമായതിനാൽ തിരക്കൊക്കെ കുറവായിരുന്നു. അന്നേരം പശുവിന് കുറച്ച് പോച്ച പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ പോച്ച കിടക്കുന്ന ഏരിയയാണ്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ചെത്തി കൊടുക്കുകയാണ്. ആ ഇത് നമ്മൾ പോച്ച ഇടാൻ വേണ്ടിയിട്ടുള്ള കയറാ. കയറിട്ട് ഇതിനകത്തേക്ക് നമ്മൾ പോച്ച കൊണ്ടിട്ട് ആ ചെയ്യുന്നത്. ഓക്കെ, നീ എടുത്തോ.
പശു വളർത്തൽ എപ്പോഴും ലാഭകരമാകണമെന്നുണ്ടെങ്കിൽ പശുക്കൾക്ക് പച്ചപ്പുല്ല് യഥേഷ്ടം കൊടുക്കണം. പച്ചപ്പുല്ല് ഉണ്ടെങ്കിൽ നല്ല ഗുണമേന്മയുള്ള പാല് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പച്ചപ്പുല്ല് എത്ര കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് പശുക്കളുടെ ആരോഗ്യം, അതേപോലെ പാലിലെ ഫാറ്റ് വർദ്ധിക്കും. നമ്മൾ ഫുഡ് സപ്ലിമെൻറ്റിനകത്ത് കൂടുതലായിട്ട് കാൽസ്യം ഒക്കെ ആഡ് ചെയ്യുന്നത് കുറയ്ക്കാൻ സാധിക്കും. അതേപോലെ തന്നെ പശുവിന് നല്ല ഫാറ്റുള്ള പാല് ലഭിക്കും. അതേപോലെ തന്നെ ശരീരത്തിന് നല്ല ആരോഗ്യം ലഭിക്കും. നല്ല രീതിയിൽ നമ്മൾ പച്ചപ്പുല്ല്, പലരും വൈക്കോലാണ് കൂടുതലായിട്ടും കൊടുക്കുന്നത്. ഈ പച്ചപ്പുല്ലിൻ്റെ ലഭ്യത കുറവ് മൂലം വൈക്കോൽ കൊടുക്കും. അന്നേരം വൈക്കോലിന് നമുക്കറിയാം ഇപ്പം മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ, റോളിനൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ ഒക്കെയാണ് ഒരു റോളിന്. അതേസമയം നമ്മൾ ഒരു അരമണിക്കൂർ സമയം നമ്മൾ ഇതേപോലെ പുല്ലുള്ള പ്രദേശങ്ങൾ കണ്ട് പിടിച്ച് പോയി ഇതേപോലെ നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു രണ്ട് നേരമെങ്കിലും നല്ല രീതിയിൽ പച്ചപ്പുല്ല് കൊടുത്താൽ മാത്രമേ ഇത് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ പശുക്കൃഷി. അന്നേരം ഇതിൽ നിന്ന് എന്തെങ്കിലും ലാഭം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മെനക്കെടാൻ തയ്യാറാകണം, അല്ലെങ്കിൽ കഷ്ടപ്പെടാൻ തയ്യാറാകണം. കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാലോ അല്ലെങ്കിൽ വൈക്കോൽ വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞാലോ ഇതിൽ നിന്നും ഒരു ലാഭവും ഉണ്ടാകുന്നില്ല. നമുക്കിപ്പം ഒരു ദിവസം രണ്ട് പശുക്കളുണ്ടെങ്കിൽ നൂറ് രൂപയുടെ വൈക്കോൽ നമുക്ക് ചിലവാകും. നമുക്കോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ നേരത്തെ പരിശ്രമം കൊണ്ട് നമുക്കിതിൽ നല്ല പോലെ ഗുണമേന്മയുള്ള പാൽ ഉൽപ്പാദിപ്പിക്കാൻ ഈ പച്ചപ്പുല്ല് കിട്ടുന്നിടത്ത്, ചിലയിടത്ത് ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ സുലഭമായിട്ട് പച്ചപ്പുല്ല് ലഭിക്കും. നഗരപ്രദേശങ്ങളിൽ പശു വളർത്തുന്നവർക്ക് പച്ചപ്പുല്ലെന്നും പറഞ്ഞ് നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് സമയമുള്ളവരാണെങ്കിൽ, പശു കൃഷി ഇഷ്ടപ്പെട്ട് പശുവിനെ വളർത്തുന്നവരാണെങ്കിൽ അതിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പച്ചപ്പുല്ല് നല്ല രീതിയിൽ നൽകണം. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കണം, നല്ല കാടൊക്കെയുള്ള ഏരിയ ആണെങ്കിൽ നമ്മൾ സ്വയരക്ഷ നോക്കണം. നമുക്ക് വിശ്വാസമുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി അത് അനക്കിയൊക്കെ വേണം പഠിക്കാൻ. ചിലപ്പം പാമ്പോ മറ്റു കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ അതിലുണ്ടാകാം. അന്നേരം നമ്മളിതെല്ലാം നോക്കി നമ്മൾ ദൈവത്തെ വിചാരിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കൃഷി ആനന്ദകരവും ലാഭകരവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം ഞാൻ നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നവരാണല്ലോ, കാണുന്നവരാണെങ്കിലും പുതുതായിട്ട് കാണുന്നവരാണെങ്കിലും നമുക്ക് നിലവിൽ രണ്ട് കറവ പശുക്കളാണുള്ളത്. നമ്മൾ കൂടുതലായിട്ടും അതിന് പച്ചപ്പുല്ലുകളാണ് കൊടുക്കാറുള്ളത്. വൈക്കോല് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഘട്ടങ്ങളിൽ മാത്രം, മഴ കൂടുതലുള്ള സമയം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തിരക്കുകൾ, വിവാഹങ്ങളൊക്കെ ഉള്ളപ്പം നമ്മൾ പച്ചപ്പുല്ലിന് പകരം വൈക്കോല് കൊടുക്കും. അത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത പുല്ലെല്ലാം നമുക്ക് ഇവിടെ ഇട്ടിരിക്കുന്ന കയറിൻ്റെ മുകളിലോട്ട് വെക്കാം.
ഏകദേശം പത്ത് മിനിറ്റ് കൊണ്ട് മൂന്ന് പശുവിന് കഴിക്കാനുള്ള പുല്ല് നമ്മൾ കട്ട് ചെയ്ത്. ഈ പാടുള്ള പണിയാ കേട്ടാ. ചാടിക്കോ.
ഇത് ജ്യേഷ്ഠൻ്റെ മകനാണ്. അവന് നാട്ടിലുള്ളപ്പോൾ ഞങ്ങളുള്ളപ്പോൾ ഇതിനൊക്കെ ഞങ്ങളുടെ കൂടെയൊക്കെ ഇറങ്ങും. കുട്ടികൾക്കും ഒരു രസമുള്ള കാര്യമല്ലേ. അതായത് അവർക്ക് വീട്ടിലൊക്കെ ഈ ഫോണൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോഴും പ്രകൃതിയോട് ഇണങ്ങാനുമൊക്കെ കുഞ്ഞുങ്ങൾക്കും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെയൊക്കെ ഒരു വാസനയുള്ള രീതിയിൽ ആക്കി മാറ്റുവാണെങ്കിൽ അവർക്കും ഭാവിയിൽ ഈ നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നതിനും ഇതൊക്കെ ഇഷ്ടപ്പെടാനും അവർക്ക് താല്പര്യമുണ്ടാകും. നമ്മൾ കട്ട് ചെയ്തത് ഈ അറവാനയിലാക്കിയാണ് നമ്മളിനി വീട്ടിലേക്ക് എത്തിക്കുന്നത്.
പോട്ടെ, അടുത്ത് വന്ന് ഇച്ചിരി നീട്ടി പിടിച്ചേ. ആ പോട്ടെ, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ, ഓടിച്ചാടി ഓടാ, ഓടിച്ചാടി പോവും.
അങ്ങനെ കട്ട് ചെയ്ത പുല്ലുമായി നമ്മൾ തൊഴുത്തിലെത്തി. തൊഴുത്തിൻ്റെ സൈഡിലൊരു റൂമുണ്ട്. അവിടാണ് നമ്മൾ ഈ പുല്ലൊക്കെ ശേഖരിച്ച് വെക്കുന്നത്. വൈക്കോലുമൊക്കെ അതിനകത്താണ് ശേഖരിക്കാറുള്ളത്. നമുക്കിനി അത് കുറേശ്ശെ നമുക്ക് ഈ പശുക്കൾക്ക് നൽകാം.
ഈ വള്ളിപ്പോച്ച നമ്മുടെ കല്യാണിക്കുട്ടിക്ക് ഇഷ്ടമാണ്. കല്യാണിക്കുട്ടിക്ക് കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത് തിന്നുന്നേ.
ഇവനും കുഞ്ഞിയും തമ്മിൽ നല്ല അടുപ്പമാണ്. അവനാണ് അതിനെ കുഞ്ഞി എന്നുള്ള പേര് ഇട്ടിട്ടുള്ളത്.
ഇവിടെ മൂന്ന് നേരമാണ് പുല്ല് കൊടുക്കാറുള്ളത്. രാവിലെ കറവയ്ക്ക് ശേഷം, അതേപോലെ തന്നെ ഉച്ചയ്ക്ക് കറവയ്ക്ക് ശേഷം, വൈകിട്ടൊരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ പുല്ല് കൊടുക്കുന്നത് അഞ്ച് മണി സമയത്താണ്. പശുക്കളെ പകൽ നമ്മൾ പുറത്ത് മേയാനും വിടുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ കൊണ്ടുപോകാതെ തൊഴുത്തിൽ തന്നെ ഇടും മഴയുള്ള സമയങ്ങളിൽ. അല്ലാത്ത സമയങ്ങളിലെല്ലാം കറവയ്ക്ക് മാത്രം തൊഴുത്തിൽ കയറ്റത്തുള്ളൂ, രാത്രിയിലും തൊഴുത്തിലുള്ളൂ. ബാക്കി മുഴുവൻ സമയവും അത് പുറത്താണ് നിൽക്കാറുള്ളത്. ഒരു പശുവിന് നമ്മൾ എല്ലാവരും പറയും നാൽപ്പത് കിലോ പുല്ല് കൊടുക്കണമെന്ന്. നമ്മൾ നാൽപ്പത് കിലോയ്ക്ക് മുകളിൽ ചില ദിവസം കൊടുക്കാറുണ്ട്. അതിൻ്റെ ലഭ്യത പോലെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. കൂടുതൽ പുല്ല് നൽകി കഴിഞ്ഞാൽ പശുക്കൾക്കുള്ള നമ്മൾ കൊടുക്കുന്ന പെല്ലറ്റുകളും അതേപോലെയുള്ള പിണ്ണാക്കുകളൊക്കെ നമുക്ക് കുറച്ച് കൊടുത്താൽ മതി. നമ്മളൊരു മൂന്നര നാല് കിലോ വെച്ചാണ് കൊടുക്കാറുള്ളത്. പുല്ല് കൂടുതലുള്ള ദിവസം നമ്മൾ പെല്ലറ്റിൻ്റെ അളവ് കുറയ്ക്കാറുമുണ്ട്. അന്നേരം നമുക്ക് സാമ്പത്തികപരമായിട്ട് കുറച്ചും കൂടെ നേട്ടമുണ്ടാകും. പശുവിൻ്റെ ആരോഗ്യവും നോക്കിയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതിന് വയറ് നിറയുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമ്മളിവിടെ തീറ്റ ക്രമീകരിക്കാറുള്ളത്. പാലിൽ വലിയ വേരിയേഷൻസ് ഒന്നും വരാറില്ല. നല്ല രീതിയിൽ പച്ചപ്പുല്ല് കൂടുതൽ കൊടുത്താൽ നല്ല രീതിയിൽ പാല് കിട്ടും. കൂടുതൽ പച്ചപ്പുല്ല് കൊടുക്കുമ്പോൾ പെല്ലറ്റിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.